ഓ അതെ, നമ്മളപ്പോൾ പോകാനായിട്ട് തുടങ്ങുമ്പോൾ ഇവിടെ കോട വന്നു തുടങ്ങി കേട്ടോ. ഓ, വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ ഇനി എന്നാണോ വരുന്നത് അന്ന് ഈ കാഴ്ചകളൊക്കെ ഒന്നുകൂടെ കാണുന്നതായിരിക്കും കേട്ടോ. അമ്മായി പോട്ടെ.
പോവാന്ന്.
കരയാണോ ചിരിക്കുവാണോ? നിങ്ങൾ രണ്ടുപേരും ചിരിക്കുകയാണോ കരയാണോ ഒന്നും അറിയാൻ മേല.
ആ, ഞാൻ കൊടുത്തോളാം. ഒരു കുഴപ്പമില്ല, കൊടുത്തോളാം.
ചേച്ചി പോവാം.
എന്നിട്ട് അതിന്റെ കടയിൽ അത് കൂടെ കുത്തിയിരുന്നത്. അത് കുഴപ്പമില്ല, കൊടുത്തോളാം.
അപ്പൊ ഞങ്ങള് യാത്രയാവാണ് കേട്ടോ. ഇനി അടുത്ത ഓണത്തിന് വരാം.
അതെ, ഓണത്തിന് വരാം.
ഇത്രയും ദിവസം നല്ല ഓണമായിരുന്നു.
അതെ അതെ അതെ.
സത്യം. ലിജിയെന്നെ നോക്കാണ്ടിങ്ങനെ ഇരിക്കണത്.
ലിജിയുടെ വിഷമമൊക്കെ മാറി. ഇന്നലെ ഇങ്ങോട്ട് പറഞ്ഞു ഇനി നമുക്ക് ഇടയ്ക്ക് വരാമെന്ന്.
ഞാൻ വരാലോ.
അങ്ങനെ പോയിട്ട് ഞങ്ങൾക്ക് ഫിസിയോതെറാപ്പി ചെയ്തിട്ട് നടന്നിട്ട് വരാം.
ഓണമൊക്കെ ആകുമ്പോ നടന്നു. ആ, അതെ.
ഓണത്തിന് എന്തായാലും നടന്നിട്ട് വരാം. 2 സ്റ്റെപ്പെങ്കിലും നടന്ന് വരാം.
അതെ.
നാളെ തൊട്ട് അതിനുള്ള അതെ ആ ഫിസിയോതെറാപ്പി ചെയ്ത് സെറ്റാക്കണം കേട്ടോ.
വീൽചെയർ ഉപേക്ഷിച്ചിട്ട്
അപ്പം
അതിനിപ്പുറം വരാം ഞങ്ങൾ അങ്ങോട്ട്.
ആ അതിനിടയ്ക്ക് അങ്ങോട്ട് വാ. അതിന് മുന്നേ അങ്ങോട്ട് വാ.
അല്ല, അമ്മയുടെ ഓപ്പറേഷൻ ഒക്കെ ആകുമ്പത്തേക്കും വരാം.
അതെ, അമ്മയുടെ ഓപ്പറേഷനൊക്കെ, അമ്മയുടെ ഓപ്പറേഷൻ്റെ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടിരിക്കും. അപ്പം അത് റെഡിയാകുമ്പോൾ വരാം. അപ്പം അതിന് മുന്നേ നമുക്ക് ഫിസിയോതെറാപ്പി ചെയ്യണം. നടന്ന് മിണ്ടാണ്ടിട്ട് ബ്ലഡ് ഫുൾ. എടാ ആദി ബാ.
ആദ്യം പോകാൻ തുടങ്ങുക ഞങ്ങളൊക്കെ.
അപ്പൊ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങും കേട്ടോ. രാവിലെ തൊട്ട് അതിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളുമായിരുന്നു. ലിജിതേ ഒരുങ്ങി റെഡി ആയിട്ടിരിക്കുക.
ആ,
ആ അടുത്ത മാസം ഫിസിയോ വേണം. ഒരു മേടെ കൂടെ. ആ സ്കൂൾ തുറക്കുന്നതിന് മുമ്പേ അങ്ങ് വരണം കേട്ടോ മണ്ടത്തിരുത്തി.
<laughs>
അവനെ കൊച്ചിനെ കടിക്കാനും വേണ്ട.
കടിച്ചാലേ അത് ശരിയാവുള്ളൂ അല്ലേ ലിജി?
കടിച്ചു പോയിട്ടില്ല, അത് ശരിയാവില്ല.
നമുക്ക് ഇറങ്ങാം.
ആ,
ഇറങ്ങട്ടെ ഞങ്ങള് കേട്ടോ. അമ്മച്ചിയുടെ കൂടെ വരണം കേട്ടോ, കുഞ്ഞിൻ്റെ കൂടെ വരണേ. വന്നിട്ട് പോകണം. സ്പൈഡർമാൻ്റെ നിക്കറൊക്കെ മേടിച്ചിട്ട് പോവാം കേട്ടോ.
വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരും, എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് വെക്കാതെ കയറ്റി ഇങ്ങോട്ട് വരാം.
ഓക്കെ, അപ്പം നമുക്ക് ഇറങ്ങാം.
ഞാൻ അങ്ങോട്ട്.
അങ്ങനെ പറഞ്ഞിട്ട് കൊണ്ടി പോവാൻ.
ആടാ ഡോർ തുറന്നോ, കൂട്ടാ പോയി. ഡോർ തുറന്നു കൊടുക്ക്.
പാടി പക്ഷേ അതല്ല പുറകിലെ
ബാക്കിൽ ഡിക്കി തുറന്നു കൊടുക്ക്.
കൊച്ചൊരേ പിടിച്ചത്.
മാമ വീൽചെയർ വെച്ചിട്ട് വരല്ലേ മറ്റേ.
ആ, അടുക്കി വെച്ചിട്ട് വീൽചെയർ മേളിൽ വെക്കാം, കയറ്റിട്ട് വെച്ചാൽ മതി.
ആ അല്ല, മറ്റേ പെട്ടി എടുത്തോടെ നോക്കുമ്പോ
പെട്ടി സൈഡിലേക്ക് വെക്കാം. സീറ്റൊന്ന് പൊക്കി വെച്ചേ.
മഴ പൊടിയുന്നുണ്ട്.
കുപ്പി വേണമെങ്കിൽ വെള്ളം വേണമെങ്കിൽ ഒരു കുപ്പി നോക്കി. അത് മതി വെള്ളം.
അവിടെ തടഞ്ഞിരിക്കുവായിരുന്നു.
ബാക്ക് വീൽചെയർ എടുത്തോ.
എടുക്കും.
സാരമില്ല, അവനവിടെ നിക്കട്ടെ.
എന്നാ
ചെരുപ്പ് നീന്തിയതായിരിക്കും.
മെഷീനാണോ എടുക്കണ്ടേ?
സുനിൽ എന്തിയോ?
പോയിട്ട് പോയിട്ടോ, കരയണ്ട.
Okay bye.
രണ്ട് കുഞ്ഞുങ്ങളും.
ആകാശ്.
അച്ചു, ആ ശ്രീകുട്ടന്റെ കൂട്ടുകാരാ.
അച്ചു, അച്ചു ആകാശ്.
ഇന്ന് തോന്നുന്നു, ഇനി തോന്നിടി കൊച്ചു.
പോട്ടെ
അച്ചു പോവാന്നേ.
ആ പോയിട്ട്.
പോട്ടെ മോളെ.
ടാറ്റാ.
ആകാശേ പോട്ടെ.
ഇനി അടുത്ത വെക്കേഷന്.
അമ്മ പോയോ? അമ്മ ജോലിക്ക് പോയോ? ആ അമ്മായി പോട്ടെ.
പോവാന്ന്.
കരയാണോ ചിരിക്കുവാണോ?
കരയണ്ടെന്നേ.
നിങ്ങൾ രണ്ടുപേരും ചിരിക്കുവാണോ കരയാണോ ഒന്നും അറിയാൻ മേല. ആ പോട്ടെ പോട്ടെ, ഞങ്ങള് ഓണത്തിന് വരാം അമ്മായി ഇനി.
ഓണത്തിന് വരാം, ഓണത്തിന്.
പോയിട്ട് വരൂന്നേ.
ആ
ആ പോയിട്ട് വരാം.
സന്തോഷം. കരയരുത്, കരയാതെ പോവാ എടാ, കരയാതെ പോടാ, സന്തോഷിച്ചു പോ.
എവനേശ്വരേ.
എബനേസർ, അത് പൊക്കി വെക്കടാ. എടാ അത് പൊക്കി വെക്കടാ, അത് ഇളകി കിടക്കുന്നത്. ആ ഓക്കെ ആൻറ്റി, ഓണത്തിന് വരാം ഇനി. ഇനി ഒരു ദിവസം സമയം പോലെ നിങ്ങൾ എല്ലാവരും കൂടെ ഒരു ദിവസം കൊല്ലത്തേക്ക് വാ.
ആ.
ഒരു ദിവസം നമ്മുടെ കൊല്ലത്തെ വീട്ടിലോട്ട് വാ.
അങ്ങനെ നമ്മുടെ ഇടുക്കിയിലെ കുറേ ദിവസത്തെ ഇടുക്കി ജീവിതത്തിന് ശേഷം തിരിച്ച് നമ്മുടെ കൊല്ലത്തെ വീട്ടിലേക്ക് പോകണം കേട്ടോ. കൊല്ലം മൺട്രോത്തുരുത്തിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നതിന് ശേഷം ലിജി ഇവിടെ നിന്നിട്ടാണല്ലോ നമ്മൾ ആ വീട്ടിലേക്ക് പോയത്. അങ്ങനെ ഒരാഴ്ച വീട്ടിൽ നിന്നതിന് ശേഷം വീണ്ടും ഒരാഴ്ച നമ്മൾ ഇടുക്കി നിൽക്കാൻ വേണ്ടി വീണ്ടും വന്നു. നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു പോകണമെന്നൊക്കെ പ്ലാൻ ചെയ്താണ് വന്നത് രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോട്ടോ. പക്ഷേ ലിജിക്ക് വീട്ടിൽ ഇവിടെ നിന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പോയി സ്ഥലങ്ങളൊക്കെ കണ്ട് ഇനി ഉടനെ വരാൻ പ്ലാൻ ഇല്ല എന്നൊക്കെ എന്നോട് ആദ്യമേ പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും ഒരാഴ്ച തന്നെ അവിടെ നിന്നത്. അങ്ങനെ ഒരാഴ്ച നിന്ന് ലിജി കാണാനുള്ള സ്ഥലങ്ങളൊക്കെ പോയി കണ്ട്, കാണേണ്ടവരെയൊക്കെ കണ്ട്, അവിടെ നിൽക്കാനുള്ള ആഗ്രഹമൊക്കെ പരിപൂർണമായിട്ട് സാധിച്ചു. അതിനുശേഷമാണ് ഞങ്ങൾ കൊല്ലത്തെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത് കേട്ടോ.
അങ്ങനെ ഞങ്ങളതേ കട്ടപ്പന ഈ നരിയമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. ഇത് ഇവിടെ ഒരു വലിയ പള്ളിയൊക്കെ ഉണ്ട്, ഒരു ഓട്ടോ സ്റ്റാൻഡ്. പിന്നെ ഞങ്ങൾ കയറിയ സംഭവം വെച്ചാൽ ഇവിടെ ഒരു ബജിക്കടയുണ്ട്. ഒരു രക്ഷയില്ല, കിഡിലൻ ഫുഡാണ് അല്ലേ ലിജി? എങ്ങനെയുണ്ട് ഫുഡ്? ബജിക്കട, ബജിക്കടയിൽ എല്ലാ സാധനവും കിട്ടും അല്ലേ? 100% ഗ്യാരണ്ടി ആട്ടോ. ഈ റൂട്ടിൽ പോകുന്ന കട്ടപ്പന കുട്ടിക്കാനം റൂട്ടിൽ പോകുമ്പോൾ നരിയമ്പാറ എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ ഇങ്ങനെ ഒരു കടയുണ്ട് കേട്ടോ. 100% ഗ്യാരണ്ടി. കാരണം കുറേ കടികളുണ്ട്, അത് തന്നെയല്ല എല്ലാം നല്ല ടേസ്റ്റും ഒക്കെ ഉള്ള കിടിലൻ സംഭവങ്ങളാണ്. സമൂസ, പഴംപൊരി, നെയ്യപ്പം, പത്തിരി, അങ്ങനെ കിടിലൻ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങനെയുണ്ടാ?
സമൂസ മൂന്നാമത്തെ വട്ടം.
നിന്റെ ഇവർക്ക് അവിടുന്ന് പോയപ്പോൾ ആലിയാൻ്റെ ഒക്കെ പൈസ കൊടുത്തിട്ടുണ്ട് കേട്ടോ, എന്തായാലും വാങ്ങിക്കാനായിട്ടെ. അതുകൊണ്ട് അവന്മാരെ പൈസക്ക് ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങിയതാ. ഇല്ലേ ലിജി? അവന്മാരെ പൈസക്കല്ലേ കഴിക്കുന്നേ?
അവന്മാരുടെ അടുത്തൊക്കെ കഴിക്കുന്നത്.
അവന്മാരെ പൈസക്കല്ലേ കഴിക്കുന്നേ? അതെ ലിജി.
അതിൽ തന്നെ മൂന്ന് 60.
അപ്പോൾ ഞങ്ങൾ ചായയും കടിയും കഴിച്ചത് നേരെ വീണ്ടും യാത്ര ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അടിപൊളി ഒരു കട കണ്ടപ്പോൾ നിങ്ങൾ പരിചയപ്പെടുത്തിയാൽ നല്ല നല്ല സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. അത് സൂപ്പർ നല്ല ക്വാളിറ്റി ഉള്ള ചായയും കടിയും കാര്യങ്ങളും എല്ലാം. അപ്പോൾ ലിജിക്കുള്ള പാലുമായിട്ട് അച്ഛത്തായി വരുന്നു. അങ്ങനെ ഞങ്ങളവിടെ ചായ കുടിച്ചിട്ട് ഇറങ്ങി കേട്ടോ. ലിജി കൊച്ചി ഇപ്പോഴത്തെ കഴിച്ചോണ്ടിരിക്കുന്നേ കേട്ടോ. അങ്ങനെ വന്നപ്പോൾ അടിപൊളി സ്ഥലം കണ്ട, എൻ്റെ പൊന്നോ, ഇത് വിവരിക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ ചില ചിത്രങ്ങളിലൊക്കെ കാണത്തില്ലേ, ചില സീനറി ഫോട്ടോസിലൊക്കെ കാണുന്ന ആൾക്കാർ വരച്ച ചിത്രങ്ങളില്ലേ, അതുപോലെയൊക്കെ ദേ കോട കിടക്കുന്നുണ്ടോ. കോട കോട ഇറങ്ങുന്നുണ്ടോ ഇവിടെ? ദേ സൈഡ് വാൾ കെട്ടുന്നതിന്റെ പണിയൊക്കെ കിടക്കുക.
ഒരു തോട്,
നമ്മുടെ ചേട്ടന്മാർ പോത്തിനെയൊക്കെ വളർത്തുന്നുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. ഇത് തിരുവനന്തപുരം വണ്ടി പോകണം കേട്ടോ. പാലാ സൂപ്പർ ഫാസ്റ്റ് തിരുവനന്തപുരം വണ്ടി പോണ്. ഒരു രക്ഷയില്ലാത്തൊരു സംഭവം.
ഒരു തോട്.
ഇവിടെ ചെറിയൊരു തോടൊക്കെ ഉണ്ട്. കൊച്ചിന് ഇതൊക്കെ കണ്ട, ഞങ്ങളിത് എത്ര കണ്ടേക്കുന്നല്ലേ, ഞാനിത് എത്ര കണ്ടേക്കുന്നു എന്ന് പറഞ്ഞാൽ പുച്ഛിച്ച് തള്ളു കേട്ടോ നമ്മളെ
അതിന്റെ വെള്ളം നോക്കട്ടെ.
ലിജി. അപ്പം ഞാനിത് എത്ര കണ്ടേക്കെന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളിയിട്ടിരിക്കുക, എനിക്കൊന്നും കാണണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ബാക്കിൽ ഉണ്ടാവും. എങ്ങനെയാ അത് നേരിട്ട് കണ്ടോളൂ, അതിന്റെ ഒരു സുഖം കിട്ടത്തുള്ളൂ കേട്ടോ. ഇന്ന് വൈകുന്നേരം നമ്മൾ വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു തണുപ്പും കിട്ടില്ല, ഈ ഒരു സുഖം കിട്ടില്ല, ഈ ഒരു കാഴ്ചകൾ കിട്ടില്ല. അപ്പൊ പരമാവധി ആസ്വദിച്ചിട്ട് അങ്ങ് പോകാന്ന് കരുതി. അതാ സംഭവം.
ചുട്ടുകൊള്ളുന്ന ചൂടായിരിക്കും.
ചുട്ടുകൊള്ളുന്ന ചൂടുമായിരിക്കും അല്ലേ?
അതിന് ഫോണൊക്കെ എടുത്തോണ്ട്
അടിപൊളി. അപ്പൊ നമ്മുടെ ആ ഒരു മേഘം ഞാൻ ഒന്നുകൂടെ കാണിക്കാം കേട്ടോ. അത് ഇതുണ്ടോ എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത സീനറി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സീനറി കേട്ടോ.
മഞ്ഞ ഇറങ്ങുവാന്ന്.
അത് കുറച്ചൊരു താഴെ കൂടെ ഒക്കെ ഇറങ്ങി താഴോട്ട് പോകുന്നുണ്ട്.
അത് നോക്കേ, അവിടെ നോക്കേ, മഞ്ഞ് കേറി കേറി വരുന്നു.
ഏതാ അവിടെ ഭയങ്കര കോട, കോട ഭയങ്കര കോട മഞ്ഞ കേട്ടോ.
അതിന്റെ അടിയിൽ കൂടി ഇങ്ങനെ വരുന്നില്ല മലയുടെ
ആ മലയുടെ ഇടയ്ക്ക് എനിക്കൊന്ന് ഇതുവഴി ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്ന സ്ഥലമായിരിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇതൊരു ഡാമിൻ്റെ ഭാഗമായിരിക്കാനാണ് സാധ്യത.
ഡാമായിരിക്കും.
പക്ഷെ ഇവിടെ റോഡ് ക്രോസ് വന്നപ്പം എൻ്റെ കാര്യം വേണം വണ്ടിയായിട്ട് നമുക്ക് താഴെ വരെ പോയി ഇവിടെ പോയി പൊതഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരം വീട്ടിൽ പോകാൻ പറ്റത്തില്ല.
ഇറങ്ങി നോക്കിട്ടൊന്നല്ലോ.
എന്തൊരു നിമിഷമൊന്നും കാണാണ്ടാത്തെ, ഇയാൾ വലിയ ആളായിട്ടിരിക്കുകയാണല്ലോ. പോന്നാലേ കയറി. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് പയ്യെ അങ്ങ് പോകാം, താഴോട്ട് പോയില്ലേ.
അതിലൊക്കെ അവിടെ പോയി നോക്കിയല്ലോ.
എന്നിട്ട് വണ്ടി അവിടെ പൊതഞ്ഞിരുന്ന് ഇന്ന് വീട്ടിൽ പോകാൻ പറ്റത്തില്ല.
അതല്ലേ നടന്നു നോക്കിട്ട്, നടന്നു നോക്കിട്ടില്ല.
നടന്നൊന്നും വേണ്ട, കയറി നമുക്ക് അടുത്ത സ്ഥലം കണ്ടുപിടിക്കാം. എന്തായാലും അടിപൊളി സ്ഥലം കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു? നമ്മുടെ ലെപ്പക്കട, കട്ടപ്പനയിൽ ഇങ്ങോട്ട് ലെപ്പക്കടയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ സ്ഥലമാണ് കേട്ടോ. എന്തായാലും അടിപൊളി, ഭയങ്കരമായിട്ട് മിസ് ചെയ്തു ഈ സ്ഥലം. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒന്നുകൂടെ കാണാം. നമ്മുടെ വണ്ടി ഇങ്ങനെ റോട്ടിൽ കിടക്കും കേട്ടോ. അവിടുന്ന് വലിയ വണ്ടികളൊക്കെ വരുന്നു. അപ്പം എന്തായാലും നമുക്ക് പോവാം. പാടി ചാഞ്ഞ് കിടക്കും കേട്ടോ.
സങ്കടമൊന്നുമില്ല കേട്ടോ, സങ്കടമൊക്കെ മാറി. നമ്മുടെ വീട്ടിലോട്ടല്ലേ പോകണം, പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നത് അല്ലേ?
അപ്പം നമ്മൾ ഈ യാത്ര തുടങ്ങിയത് ഇടുക്കിയിൽ രാജാക്കാട് ഭാഗത്ത് മാങ്ങാത്തൊട്ടിൽ നിന്നാണ് കേട്ടോ. മാങ്ങാത്തൊട്ടിൽ നേരെ നമ്മൾ ഉടുമ്പൻചോല, ഉടുമ്പൻചോലയിൽ നെടുങ്കണ്ടം, നെടുങ്കണ്ടം നിന്ന് കട്ടപ്പന, കട്ടപ്പനയ്ക്ക് ശേഷം ഇനി അടുത്ത മുണ്ടക്കയം, മുണ്ടക്കയത്ത് നിന്ന് കുട്ടിക്കാനം, സോറി കുട്ടിക്കാനം കഴിഞ്ഞതിന് ശേഷം മുണ്ടക്കയം കേട്ടോ. അങ്ങനെ ആ റൂട്ടിൽ നമ്മൾ റാന്നി വഴി പത്തനംതിട്ട വഴി കൊല്ലത്തേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് ഇനി ഉടനെ ഇങ്ങോട്ട് യാത്രയില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം വെച്ചാൽ ഈ യാത്ര തന്നെ വളരെ യാദൃശ്ചികമായി മാത്രമായിരുന്നു. കാരണം ലിജിയെ കൊണ്ട് സാധിക്കേണ്ട ഒരു ആവശ്യം നമ്മുടെ ഇടുക്കിയിൽ ഇവിടെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ വന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ലിജി നടന്നിട്ട് മാത്രമേ ഇടുക്കിയിലേക്ക് വരുന്നുള്ളൂ എന്നുള്ളത് ആദ്യമേ എടുത്തൊരു തീരുമാനമായിരുന്നു കേട്ടോ. അപ്പോൾ ആ തീരുമാനത്തിൽ മാറേണ്ടി വന്നത് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ട് മാത്രമാണ്. അപ്പോൾ ഉടനെ വരുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം അത് തന്നെ കേട്ടോ. ഇനി ഞങ്ങളിപ്പം നാട്ടിൽ പോയതിന് ശേഷം അമ്മയുടെ സർജറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം അമ്മയ്ക്കൊരു ചെറിയ റെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പുതിയൊരു ഫിസിയോതെറാപ്പി സെൻറ്ററിലേക്ക് പോകാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പൈസ സ്വരൂപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് ഈ യാത്രകളും കാര്യങ്ങളും ഇത്രയും ഡിലേയും കാര്യങ്ങളും ഫിസിയോതെറാപ്പി ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നത് കേട്ടോ. എന്നാൽ പോലും വീട്ടിൽ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ എഴുന്നേറ്റ് നിൽക്കുക അങ്ങനത്തെ കാര്യങ്ങളെ കൂടുതലായിട്ട് ചെയ്യുന്നുള്ളൂ. അല്ലാതുള്ള ഫിസിക്കലായിട്ടുള്ള എക്സസൈസും കാര്യങ്ങളൊന്നും ഇപ്പം അധികം ചെയ്യുന്നില്ല. കാരണം അല്ലാതെ തന്നെ കാലിലും കൈക്കും ഒക്കെ മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ചെയ്യാറില്ല. കൂടുതലായിട്ടും ജീനെ ഒരു ബെഡിൽ നിന്ന് ഒരു ചെയറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ചെയറിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്തൊക്കെ എഴുന്നേറ്റ് നിൽക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് പരമാവധി എക്സസൈസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഒരു ഫിസിക്കൽ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഫിസിയോതെറാപ്പിയും കാര്യങ്ങളും ഇപ്പം ചെയ്യാത്തത് മറ്റു പല കാരണങ്ങൾ കൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് ഉപ്പുതറ എന്ന് പറയുന്ന സ്ഥലത്തൂടെയാണ്. ഉപ്പുതറ നേരെ ഒരു റോഡ് പണി കാര്യങ്ങളൊക്കെ നടക്കുന്ന കാരണം ചപ്പാത്ത് എന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു വഴിയുണ്ട് കേട്ടോ. നമ്മുടെ ഉപ്പുതറ ഭാഗത്തൊരു ആറുണ്ട്. ആറിൻ്റെ സൈഡിൽ കൂടി ഒരു മലമുകളിലെ ഭയങ്കരമായ കുത്തനെയുള്ള കയറ്റമൊക്കെ കയറിയ ശേഷം ഞങ്ങൾ നേരെ ഒരു തേയിലത്തോട്ടം വഴിയാണ് ഇപ്പോൾ പോകുന്നത്. നേരെ പോകുന്നത് ചപ്പാത്ത് എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടുന്ന് നേരെ പിന്നെ കുട്ടിക്കാനം, അങ്ങനെയാണ് പോകാൻ പ്ലാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് കുറേ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടു പോകാനാണ് പ്ലാൻ കേട്ടോ. ഇനി ഉടനെ ഇങ്ങോട്ട് വരാത്തത് കൊണ്ട് പരമാവധി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ അച്ഛനും അമ്മയും ഞങ്ങളെല്ലാവരും കൂടെ കണ്ട് ആസ്വദിച്ചാണ് അങ്ങ് മുന്നോട്ട് പോകുന്നത്.
ചീച്ചി താടി നിന്നെ, ചീച്ചി താടി, അയ്യോ ആ ചീച്ചി താടി നിന്നെ. ഞങ്ങളിവിടെ ഒരു തേയിലത്തോട്ടം കണ്ടിട്ട് ഇവിടെ നിർത്തിയാണ് കേട്ടോ. അപ്പം തേയിലത്തോട്ടം കുറേ കണ്ടിട്ട് മതിയാണല്ലോ എല്ലാവർക്കും. ഇത് മറ്റേ ഇതാണോ മൈലാഞ്ചിയാണോ? മൈലാഞ്ചിയുടെ ചെടിയാണോ അല്ലേ? ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. ഇരിക്കണോ സൈഡിലോട്ട്? നടുവ് നോക്കാൻ വേണ്ടി നിർത്തി ഞങ്ങൾ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്ക് പോരുന്നു കേട്ടോ. ഇങ്ങോട്ടേക്ക് വന്നിട്ട് കുറച്ച് ഈ തേയിലത്തോട്ടം കാര്യങ്ങളൊക്കെ കാണാൻ കരുതി. അയ്യോ, നമ്മുടെ വണ്ടി മാറ്റേണ്ടി വരുമോ? അടയ്ക്ക്, അടയ്ക്ക്, അടയ്ക്ക്. അയ്യോ, അടയ്ക്ക്, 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 അടയ്ക്ക്. വരുന്നില്ല, വരുന്നില്ല, വരുന്നില്ല. അത് പോ. ആ ഓക്കെ, നല്ലൊരു ചേട്ടൻ. ഇതേ പുറത്തേക്ക് ഇറങ്ങുന്നേ കൊച്ചാണോ? ആ, ബഹുമാന സൂചകമായിട്ട് ഞാൻ വെറുതെ വിളിച്ചതേ ഉള്ളൂ. തേയിലത്തോട്ടം കുറച്ചൊക്കെ കരിഞ്ഞു പോയി, കുറച്ചൊക്കെ ദേ പച്ചക്ക് ഇപ്പുണ്ട്. ദേ മേലേക്ക് അടിപൊളി തേയിലത്തോട്ടം കേട്ടോ.
പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്ത്
നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, അവിടെ പട്ടികൾ കിടക്കുന്നു.
കേറണ്ട. അമ്മ ഇറങ്ങുന്നില്ലേ അമ്മ? ആ ഇറങ്ങി. അപ്പോൾ ലിജിയും ദേ തേയിലത്തോട്ടം ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി പുറത്തിറങ്ങിക്കുക. അപ്പോൾ എനിക്കൊരു ഉമ്മയൊക്കെ തന്നിട്ടോ വണ്ടി ഇവിടെ കൊണ്ടിട്ടേന്. ഇവിടെ കുറച്ച് പട്ടിക്കുട്ടന്മാർ കിടപ്പുണ്ട് കേട്ടോ. ഓ, ഇതൊരു ഫാമിലിയാണെന്ന് തോന്നുന്നു കേട്ടോ അമ്മ. ഫാമിലിയാണെന്ന് തോന്നുന്നു ഇവര്. രണ്ടുപേരും ഒരുപോലെ ഇരിപ്പുണ്ട്. ഇത് കൊള്ളാം ഇല്ലേ? ആ കറുപ്പും വെള്ളമുള്ള.
റോഡ് വീലർ നടക്കുന്നുണ്ടല്ലേ?
ആ, അത് റോട്ടിനാണ് ഇരിപ്പുണ്ട്. അങ്ങ് പറഞ്ഞ റോട്ടിനാണെങ്കിൽ ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, ഹസ്കിയുടെ മുഖമൊന്നും ഇല്ലെങ്കിൽ. ഇത് കുരയ്ക്കുന്നത് കേട്ടോ. അവിടെ ഇറങ്ങി കണ്ടിരിക്കണ്ട, അവൻ റോട്ട് പോലെ ഇരിപ്പുണ്ട്, റോട്ട് വീലർ പോലെ ഇരിപ്പുണ്ട് കേട്ടോ.
അതിനെടുക്കാൻ അതിനെ നോക്കുന്നത് കണ്ട്, അതുകൊണ്ട് അതിന്റെ അടുത്ത്.
തള്ള അടുത്തോട്ട് ആ, നല്ല തള്ളയാണെന്ന് തോന്നുന്നു കേട്ടോ. തേണ്ട അടുത്തും കയറി വരുന്നു. പക്ഷെ നമ്മുടെ ഒന്നും ഇല്ലല്ലോ കഴിക്കാൻ കൊടുക്കാനായിട്ടില്ലേ?
ഇല്ല.
ഇത് കുറേ ബോട്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുവഴി ഇങ്ങനെ വഴിയാന്ന് തോന്നുന്നു കേട്ടോ. ദേ ആ ഭാഗത്തൊരു വീടൊക്കെ ഉണ്ട്, അടിപൊളി രസമായിരിക്കും അല്ലേ?
അവിടെ ഒറ്റയ്ക്ക് ഒരു പട്ടിക്കുഞ്ഞ് കിടപ്പുണ്ട്.
പക്ഷെ അവർ ആ സ്റ്റെപ്പ് ഇങ്ങനെ കയറി പോകണമെന്ന് തോന്നുന്നു, വഴിയില്ലാന്ന് തോന്നുന്നു ആ വഴിയിലേക്ക്, അവിടെ ആ ഭാഗത്തേക്ക്. അത് അവിടെ ഒരു വീട് കാണുന്നുണ്ട് അങ്ങനെ. അടിപൊളി, എന്ത് രസമായിരിക്കും, സൂപ്പറായിരിക്കും കേട്ടോ. ഓ അമ്മ ഓ ഇല്ല വഴി ഓർക്കുന്നുണ്ടോ? നമ്മളിങ്ങനെ ഇറങ്ങി വരുന്ന വഴി, ആ റോഡാ അത്, നമ്മൾ വരുന്ന വഴിയത്. ആ ഓ, നമ്മൾ ഈ റോഡ് ചെന്നിട്ട് ആ വഴി ഇറങ്ങിയിട്ട് അങ്ങനെ അങ്ങോട്ട് പോകാനാ. ഓ, ഇപ്പോൾ മനസ്സിലായി. ഇത് എസ്റ്റേറ്റ് ആണെന്ന് തോന്നുന്നുണ്ട്. അവിടെ ഒരു വീടൊക്കെ കാണുന്നുണ്ട്. എന്തായാലും കൊള്ളാം, സൂപ്പർ കേട്ടോ.
രണ്ട് പട്ടി നമ്മൾ ഓടിയെടുത്തിട്ടോ?
ആ, അതവിടെ കിടക്കട്ടെ. അതിനെടുത്താൽ അതിൻ്റെ തള്ള വിഷമിക്കണം.
വാ.
കുറച്ച് നേരം ഇത് ആസ്വദിച്ചിട്ട് വന്നിട്ട് പോവാം.
വണ്ടിയും തണുക്കുമല്ലേ?
വണ്ടി ഒന്ന് തണുക്കട്ടെ.
ആ പട്ടിക്കുട്ടിയുടെ കിടുങ്ങുന്നു.
ശരി. ആണോ? തണുത്തിട്ടായിരിക്കും. അയ്യോ, ചാവാറായി പട്ടി കേട്ടോ.
ഇല്ല.
അത് പിന്നെ അങ്ങനെ. അയ്യോ, അതൊരു തോർത്തിന്റെ മണ്ടയ്ക്കാണല്ലോ ഇരിക്കുന്നത് അല്ലേ? അയ്യോ, വയ്യാണ്ടിരിക്കാൻ തോന്നുന്നു, കഷ്ടം. അയ്യോ
നല്ല പട്ടിക്കുഞ്ഞ്.
കഷ്ടം, ഒന്നും എന്ത് ചെയ്യാനാ നമ്മളിനി അല്ലേ?
നമുക്കെടുക്കാനും പറ്റത്തില്ല.
വേണ്ട, നമ്മളെടുക്കണ്ട. വഴിയിൽ കാണുന്ന പട്ടി എടുത്താലേ എന്തൊക്കെ അസുഖങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പണിയാണ്. ഫോട്ടോ എടുക്കട്ടോ, ഫോട്ടോഷൂട്ടാണ്, ഫോട്ടോഷൂട്ട്.
ഫോട്ടോഷൂട്ട്. എടാ ശ്രീകുട്ടാ,
ഓ അതെ, നമ്മളപ്പോൾ പോകാനായിട്ട് തുടങ്ങുമ്പോൾ ഇവിടെ കോട വന്നു തുടങ്ങി കേട്ടോ. ഓ, വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. ഇനി അടുത്ത പ്രാവശ്യം നമ്മളിനി എന്നാണോ വരുന്നത് അന്ന് ഈ കാഴ്ചകളൊക്കെ ഒന്നുകൂടെ കാണുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഡാ കുട്ടന്മാരെ പോട്ടെ, ഹായ് പോട്ടെ വാ. ഓക്കെ, അപ്പോൾ എല്ലാവരും തേയിലത്തോട്ടം കണ്ട് പോയേക്കാം. ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഫോട്ടോ ഞാൻ പറ്റുമെങ്കിൽ ഇവിടെ വെച്ചേക്കാം.
അപ്പോൾ നമുക്ക് പോയാം.
അങ്ങനെ നമ്മൾ അതിസുന്ദരമായ കുറേ തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഇടുക്കിയിൽ മൊത്തത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ പോയ സമയത്തൊന്നും അവിടെ വെച്ച് ഫോട്ടോയും കാര്യങ്ങളൊന്നും എടുക്കാൻ സാധിച്ചില്ല കേട്ടോ. എന്തായാലും നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് ഉപ്പുതറ കഴിഞ്ഞ് ചപ്പാത്തിലേക്ക് പോകുന്ന വഴിക്ക് മലങ്കര ടീ എസ്റ്റേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടീ എസ്റ്റേറ്റിൽ ഇറങ്ങി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഫോട്ടോ എടുത്ത കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ അതിനുശേഷം നേരെ ഇനി നമ്മൾ കുട്ടിക്കാനത്തേക്കുള്ള യാത്ര കേട്ടോ. അപ്പോൾ തേയിലത്തോട്ടങ്ങളുടെ കാഴ്ച ഇവിടെ അവസാനിക്കുന്നില്ല, മുന്നോട്ട് കുറേ അധികം ദൂരം തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചയാണ്. എത്ര കണ്ടാലും മതിവരാത്ത കുറേ അനുഭവങ്ങളാണ് കേട്ടോ ഇടുക്കി ഭാഗത്ത് നിന്ന് കിട്ടിയത്. പിന്നെ അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ വല്ലാത്തൊരു കാലാവസ്ഥയും കേട്ടോ. നമുക്ക് വളരെ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കരമായ ചൂടാണ് കേട്ടോ. 40 ഡിഗ്രി സെൽഷ്യസിന് മുകളിലൊക്കെ കൊല്ലത്തും നമ്മുടെ പാലക്കാട് അങ്ങനത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ചൂട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം എല്ലായിടത്തും 38 ഡിഗ്രി സെൽഷ്യസ് ചൂടിന് മുകളിലായിട്ടാണ് ചൂട് വന്നിരിക്കുന്നത് ഇപ്പോൾ കേട്ടോ. ആ ഒരു കാലാവസ്ഥയിൽ നമ്മൾ ഇവിടെ വന്നിട്ട് നല്ല തണുത്ത അന്തരീക്ഷത്തിൽ കുറച്ച് ദിവസം നിൽക്കാൻ പറ്റിയോ മനസ്സും ശരീരവും മൊത്തത്തിലൊന്ന് കൂളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ വേണ്ടി ഇച്ചിരിയുടെ ഊർജ്ജം നമുക്ക് ഇത്തരം കാഴ്ചകളിലൂടെ ഇത്തരം യാത്രകളിലും കൂടി ഇതൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ ആ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഈ ഒരു വീഡിയോ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീട്ടിലെത്തിയതിന് ശേഷം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് മുന്നിലേക്ക് ഈ വീഡിയോ എത്തുന്നത്. കാരണം ഞാനും ലിജിയും അമ്മയും അച്ഛനും ശ്രീകുട്ടൻ ദേവനും തിരിച്ചു പോരുന്നുള്ളൂ കേട്ടോ. അപ്പം മൊത്തത്തിൽ അമ്മയുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മ കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ജോലിക്കൂടലും കാര്യങ്ങളും പിന്നെ എൻ്റെ ജോലി സംബന്ധമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ പല വീട്ടിലും കമൻറ്റും കാര്യങ്ങളും ചെയ്യാറുണ്ട്, ഞാൻ വേറെ എന്ത് ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ശരിക്കും എൻ്റെ പ്രൊഫഷൻ എന്ന് വെച്ചാൽ ഞാൻ മീഡിയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പണ്ട് പോലെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാനും എൻ്റെ സുഹൃത്തും കൂടെ ചേർന്നിട്ട് കേരളത്തിലെ യൂട്യൂബേഴ്സ് അങ്ങനത്തുള്ള സംഭവം സെലിബ്രിറ്റീസിനെ വെച്ചിട്ടുള്ള പ്രൊമോഷൻ കാര്യങ്ങളായിട്ടുള്ള ആഡ് സംഭവങ്ങളൊക്കെയാണ് കൂടുതൽ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പം നിങ്ങളുടെ ഏതെങ്കിലും പ്രസ്ഥാനങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആഡ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം അത്തരം വർക്കാണ് ഇപ്പോൾ ചെയ്യുന്നത്. ആഴ്ചയിൽ 2 ദിവസം പുറത്തും കാര്യങ്ങളൊക്കെ പോകേണ്ടി വരും. അത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ ഇത്തരം കാര്യങ്ങളൂടെ ചെയ്യാൻ കുറച്ച് ഡിലേ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വീഡിയോ കുറച്ച് ഡിലേ ആയിട്ടുണ്ടെന്ന് എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ കുറേ പേര് മെസ്സേജ് അയച്ചൊക്കെ ചോദിച്ചിട്ടുണ്ട്, ലിജി വീട്ടിലെത്തിയിട്ടുണ്ടോ എന്നൊക്കെ കാര്യങ്ങളൊക്കെ തിരക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ മറുപടി കൊടുക്കുമ്പോൾ വീഡിയോ ഡിലേ ആയതിൻ്റെ കാര്യം ഏവർക്കും ഒരുവിധപ്പെട്ട ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിനി നേരെ പോകുന്ന കുട്ടിക്കാനത്തേക്കാണ്. കുട്ടിക്കാനത്ത് പോയതിന് ശേഷം നേരെ നമ്മൾ പിന്നെ മുണ്ടക്കയം, എരുമേലി, റാന്നി, അങ്ങനെ പത്തനംതിട്ട, അങ്ങനെ വീട്ടിലേക്ക് പോകാനായിട്ട് സാധ്യത കേട്ടോ. അപ്പോൾ നമ്മുടെ ഫോണിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ തീരാറായി. കാരണം രാവിലെ വീഡിയോ എടുത്തായിരുന്നു. രാവിലെ ഞങ്ങൾ ഒരു മീൻ പിടിക്കാൻ പോകുന്ന വീഡിയോയും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പൂപ്പാറ എസ്റ്റേറ്റിൽ കുറേ ഗപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ശ്രീകുട്ടനും ദേവനും ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അത് പിടിക്കാൻ പോയൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഫോണിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിയിൽ ചെറിയ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പതിയെ നമുക്ക് നേരെ നമ്മുടെ കൊല്ലം വീട്ടിലേക്ക് പോകാം. നാളെ മുതൽ പുതിയ കാര്യങ്ങളും കർത്തവ്യങ്ങളും ഒക്കെ ചെയ്യാൻ കുറേ എന്തെയുണ്ട്. അമ്മയുടെ ട്രീറ്റ്മെൻറ്റ് സംബന്ധമായിട്ട് എനിക്ക് തിരുവനന്തപുരത്തോണ്ട് വരെ പോകേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നിരവധി പ്ലാനുകളാണ് ഇനി മുന്നോട്ടുള്ളത്. അതിനിടയ്ക്ക് നമ്മുടെ ലിജിക്കൊച്ചിൻ്റെ ഫിസിയോതെറാപ്പി ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ തിരക്കാൻ വേണ്ടി എനിക്ക് കോഴിക്കോട് വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ പല പല പരിപാടികളാണ് മുന്നോട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതെല്ലാ കാര്യങ്ങളും ചെയ്യണം.
അങ്ങനെ വളരെ പ്ലാനിങ്ങോട് കൂടിയുള്ള തിരിച്ചുള്ള യാത്രയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട് അത് ഫിസിയോതെറാപ്പിയുടെ കാര്യത്തെക്കുറിച്ച് എന്താണ് കാര്യങ്ങളൊക്കെ. സംഭവം എന്താണെന്ന് വെച്ചാൽ ലിജിക്ക് എക്സസൈസും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അത് പൂർണ്ണമായും പഴയ പോലെ വീഡിയോ എടുക്കാത്തതെന്ന് വെച്ചാൽ അതൊരു ഫുൾ വീഡിയോ ആയിട്ട് എടുക്കേണ്ട കാര്യമില്ലാന്ന് തോന്നി. കാരണം കുറേ വീഡിയോകൾ നമ്മൾ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളും ചെയ്യുന്നതും അല്ലാത്തുള്ള കാര്യങ്ങളൊക്കെ കുറേ അധികം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ടാണ് ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ഇച്ചിരി കുറഞ്ഞിരിക്കുന്നത്. അതിന് നമ്മൾ നാളെ തൊട്ട് വീട്ടിൽ വന്നതിന് ശേഷം ബാക്കി പരിപാടിയും കാര്യങ്ങളെല്ലാം ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മളിങ്ങോട്ട് വന്നപ്പോഴേ ദേ ഇവിടെ തേയില വിൽക്കുന്നൊരു ഫാക്ടറി ഔട്ട്ലെറ്റ് കേട്ടോ. ഈ മലങ്കര ടീ എസ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഫാക്ടറി ഔട്ട്ലെറ്റ് ഉണ്ട് ഈ ഭാഗത്തായിട്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ച് സാധനം മേടിക്കാൻ കരുതി, തേയില വാങ്ങിക്കാൻ കരുതി. എന്താ അവിടെ ഉണ്ടോ ബാബു നോക്കാം എന്തായാലും.
പിന്നെ മരം വാങ്ങിച്ചാലോ?
അപ്പോൾ ഇതാണ് കേട്ടോ തേയില. പല ടൈപ്പുണ്ട്. ഇത് കട്ടി കൂടിയത്, ഇത് സിംഗിൾ എസ്റ്റേറ്റ്. ആ ഇതാണ് പൊടിത്തേയിലോ
അത് തരി.
തരി, അങ്ങനെ ഗ്രീൻ ടീ പോലത്തെ.
ആ ആ അത് ലീഫെന്ന് പറയും, ഗ്രീൻ ടീ അല്ല.
ആ അല്ലല്ലേ?
തേയില വെള്ളം കുടിക്കുന്നുണ്ട്. തേയില വെള്ളം കുടിക്കുന്നുണ്ടോ?
ഇതാണോ? എന്നാ എടുത്തോ. എത്ര ഇത്?
എന്താ?
75.
ആ എത്ര ഇത്?
അര കിലോ.
അമ്മയോട് ചോദിച്ചേ ഏതാ വേണ്ടത്.
സ്ട്രോങ് വേണ്ടേ?
ഇത് സ്ട്രോങ് അല്ല അല്ലയോ?
സ്ട്രോങ് അല്ല, അത് ഇട്ട് വേകുന്നതിനനുസരിച്ചാണ് കടുപ്പം ഉണ്ടാവുന്നത്.
ആ അത് കുറേ നേരം ഉപയോഗിക്കേണ്ടി വരും അല്ലേ?
അതെ.
സംഭവം ഞങ്ങൾ തേയില വാങ്ങി കേട്ടോ. സംഭവം കാണിച്ചേ, ഇതിന് 70 രൂപയുള്ളൂ കേട്ടോ.
ആ
അവിടെ 145 രൂപയ്ക്ക് വേറെ പാക്കറ്റിൽ ഡിസൈനൊക്കെ ചെയ്ത പാക്കറ്റിലൊക്കെ ഉണ്ട്. ഇത് പൊടിത്തേയിലയാണ് കേട്ടോ.
മാമ
അല്ല ഇതെന്തോ ഇത്? ആ ഇത് നമുക്ക് തേയില വെള്ളം പോലെയൊക്കെ ഇട്ട് കുടിക്കാനൊക്കെ പറ്റിയ തേയില.
മാമ മാമ, എനിക്ക് പിന്നെ ചെറിയ മരയില്ലേ, അത് വാങ്ങിച്ചു തരുമോ?
ആ പറ. ആ ചെറിയ മരമോ?
ചെറിയ. ആ
ആ ചോക്കട്ടെ. ഇത് വന്ന് ഏതാ നോക്കാം. ശ്രീകുട്ടനൊരു മരം വേണമെന്ന്. ശ്രീകുട്ടൻ പിന്നെ ചെടികൾ, മരം, കിളി അതൊക്കെ വേണം. ഏത് മരമാടാ?
പോണ്ടില്ലല്ലോ അവിടെ ഇരിക്കുന്നേ.
ഓ അവരങ്ങിട്ടിരിക്കുന്നോ?
ആ വേണ്ട.
ആരാ? ലിജാൻ്റിയുടെ അങ്ങനുള്ളയോ?
ആ
ഇതവിടെ നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് വളർത്താനാണോ?
ആ അടക്ക.
ഇതാണോ?
ആ ഇത്
അതിന് എത്രയാണെന്ന് ചോദിച്ചു വില
കാശ്.
ചോദിച്ചിട്ടോ. വലുതുണ്ടല്ലോ എൻ്റെ.
ഇത് വലുത് വാങ്ങിച്ചോ, ഇത് വാങ്ങിച്ചോ.
ചെറുത് മതി. ചോദ്യം വില എത്രയാണ്? അപ്പം ഇതാണ് കേട്ടോ ടീ എസ്റ്റേറ്റ്. ഇതിനകത്ത് ചായയും കാപ്പിയും എല്ലാ കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഈ പറയുന്ന സാധനമുണ്ടോ, coffee, black pepper, cardamom, honey available here. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കുറേ ചെടികളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ മേടിച്ചുകൊണ്ട് വെച്ചാൽ നമ്മുടെ വീട്ടിൽ റെഡി ആവില്ല. അതുകൊണ്ട് ശ്രീകുട്ടനൊരു ചെടി വാങ്ങി കൊടുക്കാന്ന് കരുതി. അപ്പോൾ അതെ, ശ്രീകുട്ടൻ മേടിച്ച ചെടിയാണ് കേട്ടോ അത്. ഒരാഗ്രഹമല്ലേ, ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് പോയേക്കാം. ഇനി ആ ഈ ടീ എസ്റ്റേറ്റിനോട് വിട പറഞ്ഞ് നമ്മൾ യാത്ര തിരിക്കുകയാണ് കേട്ടോ. Okay, bye.
അങ്ങനെ ലിജിക്കൊച്ചിന്റെ ഇടുക്കി നമ്മുടെ വീട്ടിലേക്ക് പോകാനായിട്ട് 3 വഴികളാണുള്ളത് കേട്ടോ. മെയിനായിട്ട് നമ്മൾ ഇപ്പോൾ പോകുന്ന ഈ മുണ്ടക്കയം കുട്ടിക്കാനം വഴിയുള്ള റൂട്ടും, അതിനുശേഷം തൊടുപുഴ വഴിയുള്ള റൂട്ടുണ്ട് കേട്ടോ. തൊടുപുഴ പാലാ വഴിയുള്ള റൂട്ടും, അതിനുശേഷം അടിമാലിയിൽ നിന്ന് നേരെ എറണാകുളം വഴി ആലപ്പുഴ വഴി അങ്ങനെ റൂട്ടും ഉണ്ട് കേട്ടോ. വളരെ ദൂരക്കുറവ് ശരിക്കും പറഞ്ഞാൽ ഈ പോകുന്ന റൂട്ടാണ്. പിന്നെ മെയിനായിട്ടുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഏകദേശം നമ്മൾ പത്തനംതിട്ട വരെ നമുക്ക് നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഇതുപോലുള്ള മലയും കുന്നും നല്ല കോടമഞ്ഞും ഒക്കെ കണ്ടിട്ട് പോകാം. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന ഈ സ്ഥലമാണ് കുട്ടിക്കാനം. ഇവിടെ ഇറങ്ങാനായിട്ട് പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയപ്പോൾ കുട്ടിക്കാനത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ആദ്യ ദിവസം പോയത്. അപ്പോൾ ആ വീഡിയോയിൽ കുട്ടിക്കാനത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ആ ഒരു തേയിലത്തോട്ടം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റൂട്ടിലൂടെ പോകുമ്പോൾ ഒരു പ്രധാന പോസിറ്റീവായിട്ടുള്ള കാര്യം, കുറേ തേയിലത്തോട്ടങ്ങളും കുന്നും മലയൊക്കെ കണ്ട് നമുക്ക് ആസ്വദിച്ച് ഇങ്ങനെ പോകാൻ പറ്റും. അപ്പം പോകുന്ന വഴിയിലെല്ലാം നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം കുട്ടിക്കാനം എത്തിയപ്പോൾ മഴയില്ലായിരുന്നു ടൗണിലെത്തിയപ്പോൾ. പക്ഷേ മറ്റ് ഹൈ റേഞ്ച് കാര്യങ്ങളോ മല കയറുമ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ നല്ല പൊടിമഴയുണ്ടായിരുന്നു. അത്യാവശ്യം മഴ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മഴ ഉണ്ടായത് തന്നെ വളരെ വേഗത്തിലൊന്നും പോകണ്ട, വളരെ സാവധാനത്തിലാണ് ഞങ്ങൾ പോകുന്നത്. ഏകദേശം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം 6 മണിക്കൂർ കൊണ്ട് ഇടുക്കിയിലെത്തിയായിരുന്നു. രാവിലെ 5:30 ഇറങ്ങിയതിന് ശേഷം ഒരു 12 മണി അടുപ്പിച്ച് ഞങ്ങൾ ഇടുക്കിയിലെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ യാത്ര അത്ര പെട്ടെന്ന് എത്താൻ പറ്റത്തില്ല, കാരണം നല്ല കോടമഞ്ഞും കാര്യങ്ങളൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിൽ കാണുന്നത് നമ്മൾ കുട്ടിക്കാനത്ത് നിന്ന് നേരെ മുണ്ടക്കയം പോകുന്ന റൂട്ടിലുള്ള ഒരു ചുരം ഇറങ്ങുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ല കാഴ്ചകളും കാര്യങ്ങളുമാണ്. പക്ഷേ ഞങ്ങൾ വണ്ടിയും കാര്യങ്ങളൊന്നും നിർത്തിയില്ല. മിക്കവർക്കും ചെറിയൊരു ജലദോഷം പോലെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വീട്ടിൽ ചെന്നതിന് ശേഷം പനിയൊന്നും ആവണ്ടെന്ന് കരുതി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയില്ല. പോകുന്ന വഴിക്ക് ഇറങ്ങാൻ പറ്റുന്ന ചെറിയ സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങി കേട്ടോ.
ഞങ്ങളിത് വളഞ്ഞങ്ങാനം വാട്ടർഫാൾസിൽ വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് അതിഥികൾ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൊച്ചു കുട്ടികൾക്കൊക്കെ ഒരു കൗതുകത്തിന് വേണ്ടി എടുത്തതാണ് കേട്ടോ. രണ്ട് ആശാന്മാർ ഇട്ടിട്ടുണ്ട്. എല്ലാം തട്ടിപ്പറിച്ചോണ്ട് പോകാൻ സാധ്യതയുണ്ട്. ശ്രീകുട്ടനെ നോക്കുന്ന കേട്ടോ, പേടിയാണ് ശ്രീകുട്ടന്. ഫോണൊക്കെ ചിലപ്പോൾ തട്ടിപ്പറിച്ചോണ്ട് പോയാൽ രക്ഷയില്ല കേട്ടോ.
നോക്കുന്നു. ഞങ്ങൾ അന്ന് വന്നപ്പോ വണ്ടികൾ
അത് പേടിച്ചിട്ട് പോയാണോ? മാറി.
ഞങ്ങൾ അന്ന് വന്നപ്പോ
മാങ്ങ വേണോ ലിജി? ഇപ്പറ ഇപ്പറ ഇപ്പുറം ഇപ്പുറം വൈപ്പർ കിടക്കുന്നു. ഇല്ല, വണ്ടി ഓഫാക്കട, വൈപ്പർ ഓണാന്നടാ. അപ്പോൾ നമുക്ക് കുറച്ച് ലിജിക്ക് മാങ്ങ വേണമെന്ന് പറഞ്ഞു കേട്ടോ, വൈകുന്നേരം ജ്യൂസ് അടിച്ച് കുടിക്കാൻ വേണ്ടി. അപ്പോൾ അവിടെ മാങ്ങയുണ്ട്, അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയതാ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നേ. ആ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ കടയെല്ലാം കാണിച്ചു. ഇപ്പോൾ ഭയങ്കര തിരക്ക് കേട്ടോ, അവിടെ നല്ല തിരക്കുണ്ട്. ഞായറാഴ്ച വേണ്ടെന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ മാങ്ങക്കാരനെ കാണാനില്ല. ഞങ്ങളവിടെ ചെന്നപ്പം അവിടെ ഞങ്ങൾ തിരിച്ചു പോകാട്ടോ. ആ മാങ്ങക്കാരൻ്റെ വണ്ടി അവിടെ കാണുന്നില്ല, പുള്ളി പോയെന്ന് തോന്നുന്നു. അങ്ങ് പോയി ഞങ്ങള്.
എനിക്ക് ഒരു എന്റെ ഒരു
കേറി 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 പയ്യെ കേറി, വണ്ടി വിട്ട് വണ്ടി വിട്ട്. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോകാട്ടോ. ഈ പോകുന്ന വഴിക്കുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ.
ആ മാങ്ങാക്കാരൻ ദോ പോന്നു, ദോ പോന്നു.
മാങ്ങാക്കാരൻ പോയോ?
അതുകൊണ്ടാ ദോ ഇല്ല കാറിന്റെ ആകെ സൈഡാക്കി സൈഡാക്കി സൈഡാക്കി.
വേണ്ട വൃത്തി.
നമ്മളെ മാങ്ങ വാങ്ങിക്കാൻ പോയി ലിജി കൊച്ചിന്. നോക്കട്ടെ.
ആ മാങ്ങക്കാരനെ നമ്മൾ ചേസ് ചെയ്തു വന്നു.
നോക്കി മാറിക്കണം.
പച്ചയല്ല കേട്ടോ.
ആ
സൂപ്പർ പറിച്ചോണ്ട് വരുന്ന വഴി എല്ലാവർക്കും കൊടു. ഒരെണ്ണം മതി, ഇനി ഒരെണ്ണം കൂടെ തെറ്റിയേക്കാം.
ഇതെന്തായാലും കൊള്ളാം, എന്തായാലും കൊള്ളാം. കത്തി ഇല്ലാത്തോണ്ട് ചേട്ടാ കത്തി കട്ട് ചെയ്ത് തരാം. നിങ്ങൾ എവിടെ നിന്ന് വരുന്നത്?
ഈരാറ്റുപേട്ട.
ഈരാറ്റുപേട്ട. ഈരാറ്റുപേട്ടക്കാരൊക്കെ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്. പറഞ്ഞ എന്റെ ഫ്രണ്ട് ഉണ്ടോ അവിടെ, നസീബ് എന്നാ പേര്.
എന്നാ പരിപാടി കാണിക്കും?
അവനിപ്പോ ഇടയ്ക്ക് ഇവന്റ് മാനേജിന്റെ കാറ്ററിംഗ് പരിപാടിയൊക്കെ ആയിരുന്നു. അവന് കുറേ മക്കളുണ്ട്, 8-9 മക്കളുള്ള. അവനെ വീട്ടിലൊരു പേര് വിളിക്കും അവനെ. ഓരോ പേര്, ആള് ഫേമസാ, നസീബ് എന്നാ പേര്. അങ്ങനെ നമ്മുടെ മാങ്ങയും വാങ്ങി അവരിതേ നമുക്ക് ഓരോ പീസായിട്ട് തന്നു കേട്ടോ, ചെത്തി തന്നു.
ചെത്തിന്ന്
കാരണം നമ്മുടെ ഈ കത്തിയില്ലാത്ത കാരണം പീസാക്കി തന്ന്. അപ്പൊ കഴിക്കാൻ എളുപ്പമുണ്ടല്ലേ? അടിപൊളി അടിപൊളി അടിപൊളി.
അച്ഛനും ഉണ്ടല്ലോ, ഞങ്ങള് മൂന്നുപേരും വണ്ടിയിൽ ഇരിക്കുന്നു, അവര് മൂന്നുപേരൂടെ കടയിൽ മാങ്ങ മേടിക്കാൻ.
ആ കേറ് കേറ്.
അങ്ങനെ നമ്മൾ ഏകദേശം മുണ്ടക്കയത്തോട് എത്താറായി കേട്ടോ. മുണ്ടക്കയത്തോട് എത്താറായപ്പം ദേ വലതുവശത്തായിട്ട് കാണുന്നത് മുണ്ടക്കയം സൈഡിലൊക്കെ ധാരാളമായിട്ട് പൈനാപ്പിൾ കൃഷിയാണ് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ടുള്ള കൃഷിയുടെ ഭാഗമായിട്ടുള്ള കൃഷിയിടങ്ങളാണ് വലതുവശത്തായിട്ട് കാണുന്നത്. അപ്പോൾ ഇവിടെയൊന്നും ഇനി നമ്മൾ ഇറങ്ങുന്നില്ല. നമ്മുടെ ഫോണിൻ്റെ ചാർജ് ഏകദേശം തീരാറായ സ്ഥിതിക്ക് കുറച്ച് നേരത്തേക്ക് ഫോണൊന്ന് സൈലൻ്റ് ആക്കി വെക്കണം. നമുക്ക് പോകുന്ന വഴിക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഫോണില്ലാതെ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കാഴ്ചകളും കാര്യങ്ങളും പരിമിതപ്പെട്ടൊരു വീഡിയോ ആയിരുന്നു ഇത്. ഇനി നമുക്ക് നേരെ വീട്ടിൽ ചെന്നിട്ട് കാണാം. പോകുന്ന വഴിക്ക് ഇത്രയും കാഴ്ചകളെങ്കിലും കാണിക്കാൻ പറ്റിയെന്നുള്ള ഒരു സന്തോഷത്തിലാണ് കേട്ടോ.
മാമ എന്താ പറഞ്ഞേ?
ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം കൊല്ലം വീട്ടിലെത്തി അല്ലേ ലച്ചേ?
മാമ എന്താ പറഞ്ഞേ?
ഇറങ്ങിപ്പോ, ഇറങ്ങി പോലെ ഞാൻ വരട്ടെ. ഒരു മാസമായി വീട്ടിൽ നിന്ന് പോയിട്ട് ഈ ഇരിക്കുന്ന പെണ്ണ്. അച്ഛൻ്റെ വാതിലിറക്കാം. ഇടയ്ക്ക് വെച്ച് ഞങ്ങളുടെ ഫോൺ ഓഫായി പോയിട്ട് ചാർജ് തീർന്നിട്ട് ഞങ്ങളിങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുമായിരുന്നു, എന്തെങ്കിലും ആവശ്യം വന്നാലോ. ഞങ്ങൾ വിജയകരമായി വീട്ടിലെത്തി കേട്ടോ. ലഗേജൊക്കെ ഇവിടെ കിടക്കും. കാരണം രണ്ടവന്മാർ വന്നുടനെ മീനകത്തുള്ള കളി തുടങ്ങി. ചത്തോടല്ലോ ഇതിനകത്ത് തന്നെ ഇറക്കി വിടറാ.
ഇല്ലില്ല. തന്നെ
ഈ ഇതിനകത്ത്
ബക്കറ്റിൽ വിടുന്നതല്ലോ.
ബക്കറ്റിലിട്ട് ചത്തു പോടാ രാവിലെ ആകുമ്പോ. ആ നീയൊക്കെ എന്തേലും കാണില്ലേ.
അവിടെ കൊച്ചിനകത്തിരിക്കുക. ഇനി കിടത്തട്ടെ, ഇനി ടൈമായില്ല. 9:30 ആയപ്പോൾ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. 1 മണിയായപ്പോൾ 1:30 ആയപ്പോൾ വീട്ടിൽ അവിടെ നിന്ന് ഇറങ്ങിയതാ. ഞങ്ങൾ കുറേ ദൂരം വീട്ടിൽ വിളിച്ചു പറയട്ടെ. അപ്പോൾ എല്ലാവർക്കും ബൈ പറയും. കൊല്ലം വീട്ടിലെത്തി. നാളെ വിശേഷം എല്ലാവരും അറിയിക്കാം കേട്ടോ, ഇല്ലേ? ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ നാളെ കൃത്യമായിട്ട് എല്ലാവരും അറിയിക്കാം. അപ്പോൾ ഞങ്ങൾ ബൈ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹം. സപ്പോർട്ട് ചെയ്തതിന്, കൂടെ നിന്നതിന് എല്ലാത്തിനും ഒരുപാട് നന്ദി, സ്നേഹം. എല്ലാവരുടെ സ്നേഹം മാത്രം.
എനിക്ക് കുറച്ച് പറയാനുണ്ട്.
കുറച്ച് കാര്യം നാളെ, നാളെ പറയാം. കുറച്ച് കാര്യം പറയാനുണ്ട്, നാളെ പറയാം എല്ലാവരോടെ.
എനിക്കിന്ന് പറ്റില്ല.
ഇന്ന് പറ്റില്ല, ഇന്ന് ഭയങ്കര ക്ഷീണം.
ക്ഷീണം.
അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ. ഞങ്ങളുടെ ഇടയിലെ ചെവി അടച്ചിട്ട് ഇതുവരെ തുറന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾ അവിടുന്ന് ചെവി അടഞ്ഞത് എൻ്റെ ലിജിയുടെ ഉയരങ്ങളിൽ കയറുമ്പോൾ ചെവി അടയുമല്ലോ, അത് അവിടുന്ന് അടച്ചിട്ട് ഇതുവരെ ഞങ്ങളുടെ ചെവി തുറന്നിട്ടില്ല. ഇനി എങ്ങനെയും കുത്തി തുറക്കണം. ചെവി തുറന്നോ? ബാക്കി എല്ലാവരും തുറന്നു. എൻ്റെ വലത്തെ ചെവി ഇതുവരെ തുറന്നില്ല.
എൻ്റെ
വലത്തെ ചെവി അത് ഞാൻ കുത്തി തുറന്നു തരാം കുറച്ച് നേരം കഴിഞ്ഞിട്ട് കേട്ടോ. ഓക്കെ, ബൈ ബൈ, എല്ലാവർക്കും ബൈ പറയും. ബൈ.
ബൈ.